ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മുനമ്പത്തൊരു പ്രസംഗം നടന്നു. സാധാരണ പ്രസംഗങ്ങളിൽ നിന്നും അതിനൊരു വ്യത്യാസമുണ്ടായിരുന്നു. ആ പ്രസംഗം നടത്തിയത് ഒരു കുറുക്കനായിരുന്നു. മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് ചോര പൊടിയുമ്പോൾ ആ ചോര നക്കി കുടിക്കാൻ തക്കം പാർത്തിരിക്കുന്ന സൂത്രശാലിയായ ഒരു കുറുക്കൻ. നമുക്ക് അയാൾ അവിടെ നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
വഖഫ് സ്വത്തുക്കൾ വ്യാപകമായിട്ട് അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ടെന്നുള്ള സത്യം. മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും മലബാറിൻ്റെ പല ഭാഗങ്ങളിലും ഉദാരമതികളായിട്ടുള്ള മുസ്ലിം പ്രമാണിമാർ പരലോക പുണ്യത്തിന് വേണ്ടി വഖഫ് ചെയ്ത വസ്തുക്കൾക്ക്, പല ആളുകൾക്ക് വഖഫ് എന്തെന്നില്ല. വഖഫ് ചെയ്തതെന്ന് വെച്ചാൽ ഒന്നുകിൽ പള്ളിക്ക്, അല്ലെങ്കിൽ പള്ളിയുടെ മദ്രസയ്ക്ക്, അല്ലെങ്കിൽ യത്തീംഖാനയ്ക്ക്, ഇതുപോലെയുള്ള വസ്തുക്കൾ എഴുതി വെക്കും. പണ്ട് ഈ ഭൂപരിഷ് എൻ്റെ ഉപ്പുപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു കാലത്ത് ടിപ്പു സുൽത്താൻ വന്നപ്പോൾ ഈ പോണ വഴി മുഴുവനും വഖഫ് ചെയ്തിട്ട് പോയി എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെങ്കിലും സമ്മതിക്കും? നിങ്ങൾ സമ്മതിക്കോ? ഞാൻ സമ്മതിക്കില്ല, സമ്മതിക്കുകയില്ല. ഇപ്പൊ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ പറയും അഡ്വക്കേറ്റ് ജയശങ്കർ താമസിക്കുന്ന സ്ഥലം പണ്ട് ടിപ്പു സുൽത്താൻ ആ വഴിക്ക് പോയപ്പോൾ ടിപ്പു സുൽത്താൻ ആലുവ വരെ വന്നിട്ട് പോയി, ആലുവയ്ക്ക് പോകുന്ന വഴിക്ക് പുള്ളി വഖഫ് ചെയ്തിട്ട് പോയതാണ്, അതുകൊണ്ട് ഇദ്ദേഹം ഇവിടുന്ന് മാറി താമസിക്കുന്നത് പറഞ്ഞാൽ ഞാൻ മാറില്ല. കരം സ്വീകരിക്കില്ല എന്ന് പറഞ്ഞാൽ കരം കൊടുക്കില്ല എന്നുള്ളൂ, അല്ലാണ്ട് ഒരു കാരണം വെച്ചാലും മാറുകയില്ല, മാറേണ്ട ആവശ്യമില്ല. ഇത്ര കാര്യമുള്ളൂ.
ജയശങ്കരൻ ഈ പ്രസംഗം തുടങ്ങുന്നത് തന്നെ മഹത്തായ ഭരണഘടനയെക്കുറിച്ചും ഭരണഘടന പൗരന്മാർക്ക് നൽകുന്ന പൗരാവകാശത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ നമ്മുടെ ഭരണഘടന രാജ്യത്തെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ക്രൈസ്തവർക്കും മുസ്ലിങ്ങൾക്കും നൽകുന്ന പ്രത്യേക പരിഗണനയെക്കുറിച്ചുമൊക്കെ വളരെ വാചാലനായിട്ടാണ് അദ്ദേഹം പ്രസംഗിക്കുന്നത്. തുടർന്ന് അദ്ദേഹം വഖഫിനെ കുറിച്ച് വളരെ ആധികാരികമായി തന്നെ സംസാരിക്കുന്നുണ്ട്. എന്താണ് വഖഫ് എന്നും എങ്ങനെയാണ് ഒരു ഭൂമി വഖഫായി മാറുന്നതെന്നൊക്കെ വളരെ ലളിതമായി തന്നെ അദ്ദേഹം കേൾവിക്കാരെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. മുസ്ലിങ്ങൾ പാരത്രിക ലോകത്തിന്റെ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് അവരുടെ വിലയേറിയ ഭൂമികൾ മസ്ജിദുകൾക്കോ അല്ലെങ്കിൽ മസ്ജിദുമായി ബന്ധപ്പെട്ടുള്ള മദ്രസകൾക്കോ യത്തീം ഖാനകൾക്കോ ഒക്കെ ദാനമായി നൽകുന്നതിനെയാണ് വഖഫ് എന്ന് വിളിക്കുക. അങ്ങനെ കൊടുക്കുന്ന വഖഫ് തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നുമൊക്കെ അദ്ദേഹം പ്രസംഗിക്കുന്നുണ്ട്. എന്നാൽ യത്തീംഖാനകൾക്കും പള്ളികൾക്കും കൊടുക്കുന്നത് മാത്രമല്ല ഈ വഖഫായി മാറുന്നത്. നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസത്തിനും, അത് ഏത് തരം വിദ്യാഭ്യാസമാണെങ്കിലും ഭൗതികമായിക്കോട്ടെ മതപരമായിക്കോട്ടെ, അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ എല്ലാ തരം മനുഷ്യർക്കും ഏതെങ്കിലും തരത്തിൽ ആശ്വാസമാകുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു മുസ്ലിം തന്റെ പാരത്രിക ജീവിതത്തിലെ പ്രതിഫലങ്ങൾ, പുണ്യങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ട് പ്രതീക്ഷ വെച്ചുകൊണ്ട് അവന്റെ ഭൂമി വഖഫ് ചെയ്താൽ അതും വഖഫിന്റെ പരിധിയിൽ തന്നെയാണ് വരുന്നത് എന്നുള്ള കാര്യം ജയശങ്കരൻ വക്കീലിന് അറിയാത്തത് കൊണ്ടല്ല. പക്ഷെ ചില കാര്യങ്ങളൊക്കെ ചില സമയങ്ങളിൽ മറച്ചു വെക്കേണ്ടത് അത്യാവശ്യമാണെന്ന് അദ്ദേഹത്തിലെ സൂത്രശാലിയായ കുറുക്കൻ അറിയാവുന്നത് കൊണ്ടാണ് അത്തരം ചില കാര്യങ്ങൾ മറച്ചു പിടിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചത്. പിന്നീട് അദ്ദേഹം പറഞ്ഞത്, ഈ മുനമ്പം സംഭവം, ഈ മുനമ്പം വിവാദം, ഈ പ്രശ്നം നമ്മുടെ നാട്ടിലെ ഒരു വിഭാഗം ആളുകൾ ഇതൊരു തരം ചേരിതിരിവിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. രണ്ട് മതങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി ഇവിടുത്തെ ക്രൈസ്തവരെയും മുസ്ലിമുകളെയും തമ്മിലടിപ്പിച്ച് വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാൻ കോപ്പ് കൂട്ടിക്കൊണ്ടൊരു വിഭാഗം നമ്മുടെ നാട്ടിൽ വളരെ രഹസ്യമായി പ്രവർത്തിക്കുന്നുണ്ട്. അത്തരക്കാരെ നമ്മൾ തിരിച്ചറിയണം എന്നുകൂടി അദ്ദേഹം ഈ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം നടത്തുന്ന പരാമർശങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ആരെയും ഞെട്ടിക്കുന്ന പരാമർശങ്ങളാണ്. പിന്നീട് അദ്ദേഹം പറയുന്നത് ടിപ്പു സുൽത്താനെ കുറിച്ചിട്ടാണ്. ടിപ്പു സുൽത്താൻ പണ്ട് കാലത്ത് ഇതുവഴി പോയപ്പോൾ ഈ ഭൂമിയൊക്കെ വഖഫാക്കിയെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാനാകുമോ? ഞാൻ താമസിക്കുന്ന ആലുവയിൽ വന്നിട്ട്, എന്റെ വീട്ടിൽ വന്നിട്ട് ഈ ഭൂമി ഇത് പണ്ട് ടിപ്പു സുൽത്താൻ വഖഫ് ചെയ്ത ഭൂമിയാണ്, നിങ്ങളിവിടെ താമസിക്കാൻ പാടില്ല, നിങ്ങളുടെ ഭൂമി ഇനി കരമടയ്ക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല, നിങ്ങൾ സമ്മതിക്കുമോ? അതുപോലെ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങൾ, ഈ മുനമ്പത്തെ സ്ഥലമടക്കം പണ്ട് ടിപ്പു സുൽത്താൻ തന്റെ തേരോട്ടം നടത്തിയതിന്റെ ഭാഗമായിട്ട് വഖഫായി പ്രഖ്യാപിച്ചതാണെന്ന് പറഞ്ഞ് നമ്മുടെ നേർക്ക് വന്നാൽ നമ്മൾ എന്തിനു വിട്ടുകൊടുക്കണം? അതിന്റെ ആവശ്യമില്ല. ഒരു കാരണവശാലും നമ്മൾ ഈ ഭൂമിയിൽ നിന്നും ഇറങ്ങാൻ പാടില്ല എന്ന രീതിയിൽ അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. എന്തിനാണ് ഈ വിഷയത്തിലേക്ക് ടിപ്പു സുൽത്താന്റെ പേര് വലിച്ചുകൊണ്ട് വന്നതെന്ന് നിങ്ങൾ ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? തന്റെ പ്രസംഗം തുടങ്ങിയത് മുതൽ മതസൗഹാർദ്ദത്തെക്കുറിച്ചും രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടന നൽകുന്ന പ്രത്യേകമായ സൗകര്യങ്ങളെക്കുറിച്ചും പ്രത്യേകമായ അവകാശങ്ങളെക്കുറിച്ചും മുനമ്പം വിഷയം ചില തൽപര കക്ഷികൾ രണ്ട് മതക്കാരെ തമ്മിലടുപ്പിച്ച് നാട്ടിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു ഭാഗമായി, ഒരു കാരണമായി എടുക്കുന്നുണ്ട് എന്നൊക്കെ പ്രസംഗിച്ച അതേ നാവുകൊണ്ട് അടുത്ത സെക്കൻഡിൽ തന്നെ ടിപ്പു സുൽത്താന്റെ തേരോട്ടവും അതുമായി ബന്ധപ്പെട്ട് നാട്ടിലെ സ്ഥലങ്ങളൊക്കെ, ഈ മുനമ്പം അടക്കമുള്ള സ്ഥലങ്ങളൊക്കെ ആ രീതിയിൽ വഖഫ് ചെയ്തതാണെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ എന്ന് അദ്ദേഹം പ്രസംഗിക്കുന്നതിന്റെ പിന്നിൽ കൃത്യമായ ഒരു അജണ്ടയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ജയശങ്കറിനെ സൂത്രശാലിയായ കുറുക്കനെന്ന് ഞാൻ വിശേഷിപ്പിച്ചത്. നമുക്കറിയാം, സാധാരണയായി ടിപ്പു സുൽത്താന്റെ പേര് വലിയ രീതിയിൽ നമ്മുടെ നാട്ടിൽ ദുരുപയോഗം ചെയ്യുന്നത് ഇവിടുത്തെ തീവ്ര വിഭാഗമായ ഹിന്ദുത്വവാദികളായിട്ടുള്ള സംഘപരിവാർ സംഘടനകളാണ്. അവരെപ്പോഴും ടിപ്പു സുൽത്താന്റെ പേര് ഉപയോഗിക്കുന്നത് തന്നെ ടിപ്പു സുൽത്താൻ ഈ നാട്ടിൽ തേരോട്ടം നടത്തിയെന്ന് പറയുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ടിപ്പു സുൽത്താന്റെ തേരോട്ടം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ക്രൈസ്തവരുടെയും ഹൈന്ദവരുടെയും ഭൂമി പിടിച്ചെടുക്കുകയും ക്ഷേത്രങ്ങൾ വ്യാപകമായി കൊള്ളയടിക്കപ്പെടുകയും ക്ഷേത്രങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ടിപ്പു സുൽത്താന്റെ തേരോട്ടം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടിപ്പു സുൽത്താൻ ഒരു കറകളഞ്ഞ തീവ്രവാദിയാണ്, മതഭ്രാന്തനാണ് എന്ന് എല്ലാ കാലവും പ്രചരിപ്പിക്കുകയും ആ രീതിയിൽ പ്രസംഗിച്ച് നടക്കുകയും ചെയ്യുന്നവരാണ് ഇവിടുത്തെ സംഘപരിവാർ. ആ സംഘപരിവാറിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ, ആ സംഘപരിവാറിനെ സുഖിപ്പിക്കുന്ന രീതിയിൽ അഡ്വക്കേറ്റ് ജയശങ്കരൻ മുനമ്പത്ത് വന്ന് വർഗീയ പ്രസംഗം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ആരാണ് ജയശങ്കരനെ മുനമ്പത്തേക്ക് അയച്ചതെന്ന് പകല് പോലെ വ്യക്തമാണ്. ഇനി മുനമ്പത്തെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് അവിടെ ഏതാണ്ട് പന്ത്രണ്ടോളം പേർക്ക് മാത്രമാണ് വഖഫ് ബോർഡ് നോട്ടീസ് അയച്ചിട്ടുള്ളത്. ഈ പന്ത്രണ്ട് പേരോട് മാത്രമാണ് നിങ്ങൾ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ആ ഭൂമികൾ നിങ്ങൾ ഏത് രീതിയിലാണ് നിങ്ങളുടെ പേരിലായതെന്നും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകണമെന്ന് അവരോട് മാത്രമായിട്ടാണ് വഖഫ് ബോർഡ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഉടൻ തന്നെ അറുന്നൂറോളം വരുന്നവരുടെ ഭൂമി ഇതാ വഖഫ് ബോർഡ് പിടിച്ചെടുക്കാൻ പോകുന്നു, വഖഫ് ബോർഡ് നോട്ടീസ് അയച്ചിരിക്കുന്നു എന്ന വ്യാജേനെ അവിടെയുള്ള നിഷ്കളങ്കരായ സാധുക്കളായ മത്സ്യത്തൊഴിലാളികളായ പാവങ്ങളെ വിളിച്ചുകൊണ്ട് അവിടെ ഒരു സമരം നടത്താൻ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതാരാണ്? ആരാണ് ഇത്തരത്തിലൊരു സമരത്തിന് കോപ്പ് കൂട്ടിയത്? ഭൂമി നഷ്ടപ്പെടാൻ ഒരു സാധ്യതയുമില്ലാത്ത, വഖഫ് ബോർഡ് നോട്ടീസ് അയച്ചിട്ട് പോലുമില്ലാത്ത സാധുക്കളെ കൂടി ഈ സമരത്തിലേക്ക് കൊണ്ടുവന്നതിന് പിന്നിൽ ആരുടെ കൈകളാണ്? അവിടെ നോട്ടീസ് നൽകപ്പെട്ട പന്ത്രണ്ട് പേരിൽ പോളക്കുളം എന്ന് പറയപ്പെടുന്ന വലിയൊരു വ്യവസായ ഗ്രൂപ്പിന് ഏതാണ്ട് എൺപത്തിമൂന്ന് സെന്റ് സ്ഥലം അവരുടെ പേരിൽ ഉള്ളതായി പറയപ്പെടുന്നു. ആ ഭൂമിയിൽ വലിയ വലിയ റിസോർട്ടുകളും പ്രവർത്തിക്കുന്നുണ്ട്. അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ ശ്രദ്ധ ഞാൻ മറ്റൊരു സ്ഥലത്തേക്ക് ക്ഷണിക്കുകയാണ്. അവിടെയും കുറച്ചുപേരുടെ ഭൂമി നഷ്ടപ്പെടാൻ പോവുകയാണ്. അവർക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത് വഖഫ് ബോർഡല്ല, ദേവസ്വം ബോർഡാണ്. ചിലപ്പോൾ അതിലൊരു ഗുമ്മില്ലാത്തത് കൊണ്ട് താങ്കൾ പ്രതികരിക്കാനുള്ള സാധ്യതയും കുറവാണ്. ഭൂമി കയ്യേറിയെന്ന് പരാതി. വാരാപ്പുഴ അതിരൂപത സാധുജന സംഘത്തിന് തിരുവിതാം ദേവസ്വം ബോർഡ് നോട്ടീസ് അയച്ചു. വർഷങ്ങളായി കരമടച്ചു വരുന്ന ഭൂമിക്ക് മേൽ അവകാശവാദം ഉന്നയിച്ച് വാരാപ്പുഴ അതിരൂപതയ്ക്ക് കീഴിലെ സാധുജന പരിപാലന സംഘത്തിനും മറ്റിടങ്ങളിൽ താമസിക്കുന്നവർക്കും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നോട്ടീസ്. ബോർഡ് വക സ്ഥലത്ത് അനധികൃതമായി പ്രവേശിച്ചതായി റിപ്പോർട്ട് കിട്ടിയെന്നും നടപടിയെടുക്കാതിരിക്കാൻ ആവശ്യമായ കാരണം ബോധിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് നോട്ടീസ്. പറവൂർ കോട്ടുവള്ളി സെന്റ് ഫിലോമിനാസ് സാധുജന പരിപാലന സംഘം പ്രസിഡന്റ് തോമസ് പാറയ്ക്കൽ, കണയന്നൂർ താലൂക്കിൽ എടക്കാട്ടുവയൽ ചെന്നിക്കോട് കണ്ടം ചിറയിൽ മണി എന്നിവർക്കാണ് നോട്ടീസ് അയച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ തീറാധാരം ചെയ്തു വാങ്ങിയ സ്ഥലങ്ങളാണെന്നും കൃത്യമായി കരമടച്ച് എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് സ്ഥലം സ്വന്തമാക്കിയതെന്നും സംഘം പ്രസിഡന്റ് പറഞ്ഞു. ഒക്ടോബർ ഇരുപത്തിയാറിന് തിരുവനന്തപുരം നന്തൻകോട് ദേവസ്വം ബോർഡ് ജംഗ്ഷന് സമീപം ക്ലിഫ് ഹൗസ് റോഡിലെ ഭൂസംരക്ഷണ വിഭാഗം സ്പെഷ്യൽ തഹസിൽദാർ ഓഫീസിൽ ഹാജരായി കാരണം ബോധിപ്പിക്കാനായിരുന്നു നോട്ടീസ്. എന്നാൽ സമയം നീട്ടി നൽകണമെന്ന് സംഘം പ്രസിഡന്റ് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഡിസംബർ അഞ്ചിന് ഹാജരാവാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് ഡേറ്റ് മൂന്നാണ്. മറ്റന്നാളാണ് ഈ വിഷയത്തിൽ അദ്ദേഹം ഹാജരാവാനിരിക്കുന്നത്. ഇതിനിടെ ദേവസ്വം ബോർഡിന്റെ നോട്ടീസിനെ തുടർന്ന് വിജിലൻസും അന്വേഷണം ആരംഭിച്ചു. ചൊവ്വാഴ്ച വിജിലൻസ് സംഘം സ്ഥലത്തെത്തി സാധുജന സംഘം ഭാരവാഹികളിൽ നിന്നും വിവരങ്ങൾ ആരായുകയും രേഖകളും തെളിവുകളും ശേഖരിക്കുകയും ചെയ്തു. ഇതിനോടൊപ്പം മുളന്തുരുത്തി വില്ലേജിൽ ബ്ലോക്ക് നമ്പർ ഇരുപത്തിനാലിൽ സർവേ നമ്പർ തൊണ്ണൂറ് ബാർ ഏഴിൽ ഉദയം പേരൂർ തൃക്കോവിൽ ദേവസ്വം വക എട്ട് പോയിന്റ് എൺപത്തൊമ്പത് സെന്റിലെ മൂന്ന് പോയിന്റ് എട്ട് സെന്റ് കയ്യേറിയെന്ന് കാണിച്ച് മണിക്ക് നോട്ടീസ് നൽകി. ഡിസംബർ ഇരുപത്തിമൂന്നിന് ആലുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപത്തെ ദേവസ്വം ഗസ്റ്റ് ഹൗസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. കൂടാതെ പറവൂർ പെരുമ്പനടയിൽ പതിനാല് കുടുംബങ്ങൾ വർഷങ്ങളായി താമസിച്ചു വരുന്ന ഭൂമിക്ക് മേലും അവകാശവാദം ഉന്നയിച്ച് ദേവസ്വം ബോർഡ് രംഗത്തെത്തിയിട്ടുണ്ട്. ദേവസ്വം ബോർഡ് നോട്ടീസ് അയച്ച കാരണം ഭൂമിയും കിടക്കാടവും നഷ്ടപ്പെട്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുന്ന മുളന്തുരുത്തിയിലെ നിവാസികൾക്ക് വേണ്ടി, ഹൈന്ദവരായ നിവാസികൾക്ക് വേണ്ടിയിട്ട് ആരാണ് സംസാരിക്കുക?
ജനം ടി വി എന്തുകൊണ്ടാണ് ചർച്ചകൾ സംഘടിപ്പിക്കാത്തത്? ജിതിൻ പീറ്റർ എന്ന തീവ്രവാദിയായിട്ടുള്ള കാസയുടെ നേതാവ് എന്തുകൊണ്ടാണ് അവർക്ക് വേണ്ടി സംസാരിക്കാത്തത്? ആരിഫ് ഹുസൈൻ എന്തുകൊണ്ടാണ് ആ ഭാഗത്തേക്ക് പോയി അവർക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാത്തത്? മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് രാപ്പകലോളം ഓൺലൈനിൽ ഇരുന്ന് ചർച്ചകൾ സംഘടിപ്പിക്കുന്ന ഒരാളും എന്തുകൊണ്ടാണ് മുളന്തുരുത്തിയിലെ നിവാസികളെ കുറിച്ച് മിണ്ടാത്തത്? പറവൂരിലെ പതിനാലോളം വരുന്ന കുടുംബങ്ങളെ കുറിച്ച്, ഹിന്ദുക്കളായ കുടുംബങ്ങളെ കുറിച്ച് എന്തുകൊണ്ടാണ് അവരാരും മിണ്ടാത്തത്? സാധുക്കളുടെ സംരക്ഷണത്തിനും ഉന്നമനത്തിനും വേണ്ടി വാരാപ്പുഴ അതിരൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സാധുജന സംഘത്തിന്റെ സ്ഥലവും അതിനടുത്തൊക്കെ താമസിക്കുന്ന ക്രൈസ്തവരുടെ സ്ഥലവും ദേവസ്വം ബോർഡ് നോട്ടീസ് അയച്ചതനുസരിച്ച് നഷ്ടപ്പെടാൻ പോവുകയാണ്. അവരും കിടക്കാടം നഷ്ടപ്പെട്ട് പെരുവഴിയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. മുസ്ലിങ്ങൾ ഒരു ഭൂമി കണ്ട് ഇഷ്ടപ്പെട്ടാൽ അവർക്കത് കയ്യേറാനുള്ള അധികാരം വഖഫ് ബോർഡിലൂടെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ആ രീതിയിൽ ഭൂമികൾ മുസ്ലിങ്ങൾ പിടിച്ചെടുക്കുന്നവരാണ് എന്ന് രാപ്പകലോളം വർഗീയത പ്രസംഗിച്ച് നടക്കുന്ന അച്ഛന്മാരാരും പാതിരിമാരാരും ഫാദർമാരാരും എന്തുകൊണ്ടാണ് വാരാപ്പുഴ അതിരൂപതയ്ക്ക് വേണ്ടി സംസാരിക്കാത്തത്? അതിന് കീഴിലുള്ള സാധുജന സംഘത്തിന് വേണ്ടി സംസാരിക്കാത്തത്? ആ ഭാഗങ്ങളിൽ ഭൂമി നഷ്ടപ്പെട്ടു പോകാൻ പോകുന്ന മറ്റ് ക്രൈസ്തവരായ വിശ്വാസികൾക്ക് വേണ്ടി എന്തുകൊണ്ടാണ് ഇവന്മാരാരും സംസാരിക്കാത്തത്? മുസ്ലിങ്ങൾക്കെതിരെ വർഗീയത പറയാൻ കാണിക്കുന്ന ആവേശത്തിന്റെ ഒരു തരിയെങ്കിലും വെള്ള നൈറ്റിക്കാരായ യേശുദേവനെ ഒറ്റുകൊടുത്ത യൂദാസിന്റെ സന്തതികളായ ഈ അച്ഛന്മാർ, ഈ പാതിരിമാർ ഈ പറയപ്പെട്ട സാധുക്കൾക്ക് വേണ്ടി പ്രകടിപ്പിച്ചിരുന്നെങ്കിൽ, സംസാരിച്ചിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോവുകയാണ്. നോട്ടീസ് അയച്ചത് ദേവസ്വം ബോർഡായതുകൊണ്ടും ദേവസ്വം ബോർഡിനെ കിരാതമെന്ന് വിശേഷിപ്പിച്ച് ഞങ്ങൾ ഉടനെ അതിനെ പൂട്ടിക്കെട്ടുമെന്നൊക്കെ വായ്ത്താരി അടിക്കാൻ സൂപ്പർ സ്റ്റാറും ഇതുവരെ ആ വഴിക്ക് പോയിട്ടില്ല. നോട്ടീസ് അയച്ചത് ദേവസ്വം ബോർഡായതുകൊണ്ടും ടിപ്പു സുൽത്താന്റെ കഥ പറഞ്ഞ് ടിപ്പു സുൽത്താന്റെ പടയോട്ടത്തിന്റെ ഭാഗമായി വഖഫാക്കപ്പെട്ട ഭൂമി എന്നൊക്കെ കിംവദന്തികളും കള്ളത്തരങ്ങളും പറയാൻ ഒരു സ്കോപ്പും ഇല്ലാത്തതുകൊണ്ട് കുറുക്കനായ ജയശങ്കരനും ആ വഴിക്ക് പോകാനുള്ള ഒരു സാധ്യതയുമില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ വിഷയത്തിൽ ദേവസ്വം ബോർഡ് നോട്ടീസ് അയച്ചതിന്റെ പേരിൽ ഭൂമി നഷ്ടപ്പെടാൻ പോകുന്ന ഹിന്ദുക്കൾക്ക് വേണ്ടിയും ക്രൈസ്തവർക്ക് വേണ്ടിയും സംസാരിക്കാൻ ഇവിടെ ക്രൈസ്തവ സംഘടനകളോ ഹിന്ദുത്വവാദികളോ മറ്റേതെങ്കിലും സംഘടനകളോ സംഘങ്ങളോ ഇല്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ വഖഫ് ബോർഡാണ് നോട്ടീസ് അയച്ചിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു കഥ, എന്താകുമായിരുന്നു കാഴ്ചകൾ എന്നുള്ളത് നമ്മൾ മുനമ്പം സംഭവത്തിൽ നിന്ന് തന്നെ നമുക്കെല്ലാവർക്കും വ്യക്തമായ ഒന്നാണ്. ഞാൻ ഈ വിഷയം ഇവിടെ അവതരിപ്പിച്ചത് ഏതെങ്കിലും ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലോ ഏതെങ്കിലും മഞ്ഞ പത്രത്തിൽ വന്ന വാർത്തയെ ആധാരമാക്കിയോ ഏതെങ്കിലും ഓൺലൈൻ മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തയുടെ അടിസ്ഥാനത്തിലൊന്നുമല്ല. കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടാണ്. എന്റെ ഒരു സുഹൃത്ത് എനിക്ക് മെയിലായി അയച്ചു തന്ന വിവരങ്ങൾ വെച്ചും മാധ്യമ പ്രവർത്തകനായ എന്റെ ബാല്യകാല സുഹൃത്ത് തന്ന വിവരങ്ങളൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ ഈ വീഡിയോയിലൂടെ ഞാൻ ഈ വിവരങ്ങളെല്ലാം പങ്കുവച്ചത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. ബൈ.